നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആഷിത ഇഷിതയെ ഫോൺ ചെയ്യുവാണ്. ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, അതെ എനിക്ക് അത്യാവശ്യമായിട്ട് നിന്നെ ഒന്ന് കാണണമെന്ന് പറയണം. ഇത് കേട്ടപ്പം ഇഷിതയ്ക്ക് ആ പാ ടെൻഷൻ. അതേ ചേച്ചി അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മനസ്സിലാകുമ്പോൾ വല്ല പ്രശ്നം ഉണ്ടാക്കിയോ? അതോ ഇനിയിപ്പോൾ ലയ ഉണ്ടാക്കിയോ എന്ന് ചോദിക്കുക. കാരണം പകലിൽ ലയ കുറെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. ആ സമയത്ത് ആഷിത പറഞ്ഞു, അതൊന്നുമല്ല, എനിക്ക് നിന്നെ കാണണം, പിന്നെ സുമിത്രയും കൂടെ വിളിച്ചോളാൻ പറയാണ്. അത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, അല്ല എന്തേലും ഉണ്ടെങ്കിൽ എന്നെ ഫോണിൽ കൂടെ പറയാം, അതൊക്കെ ഞാൻ പിന്നീട് പറയാം, നേരിട്ട് കണ്ട് പറയുന്ന കാര്യമെന്ന് പറയണം. അങ്ങനെ ഫോൺ വിളിച്ച് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞപ്പോൾ ഇഷിത ഓർത്ത് എന്തായിരിക്കും പറയാനുള്ളത്, എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള കാര്യമാണോ? ഒന്നുമില്ലാതെ ചേച്ചി ഇങ്ങനെ കാണണമെന്ന് പറയത്തില്ല, അത് പുറത്ത് വെച്ച് കാണണമെന്നാ പറഞ്ഞിരിക്കുന്നത്, അപ്പൊ എന്തായിരിക്കും കാര്യം? അങ്ങനെയൊക്കെ ഓർത്തിട്ട് ഇഷിത ഇങ്ങനെ ആകപ്പാടെ തല കൊഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇരുന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കാണ് മഹേഷ് വരുന്നത്. അപ്പം മഹേഷ് ഡൽഹിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരള ചാപ്റ്റേഴ്സിന്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു പോയത്. അങ്ങനെ പോയിട്ട് മഹേഷ് വന്നു കഴിഞ്ഞപ്പോൾ ചിപ്പിമോള് ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ചിപ്പിമോള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് മഹേഷ് അങ്ങോട്ട് വന്നു. കൈക്കുറ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ചിപ്പിമോളോട് സംസാരിക്കുകയാണ്. അതെ മോൾക്ക് ഇഷ്ടപ്പെട്ട സ്വീറ്റ്സൊക്കെ ഡാഡി വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കണമെന്ന് പറയണം. അത് കേട്ടപ്പോൾ ചിപ്പിമോള് പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, ഡാഡിക്കിന്ന് ഭയങ്കര സന്തോഷമൊക്കെ ആണല്ലോ എന്ന് പറയണം. ഏ അത് പിന്നെ അങ്ങനെയല്ലേ മോളെ വരുന്നതെന്നൊക്കെ പറയാം. അല്ല അതെ അമ്മയുമായിട്ടുള്ള ഡാഡിയുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നോന്ന് ചോദിക്കുക. എന്ത് പ്രശ്നം? അതിന് ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ലോ, വെറുതെ കള്ളത്തരം പറയണ്ട. അതിന് അമ്മയോട് നേരെ ചൊവ്വേ ഡാഡിയൊന്നും സംസാരിക്കാറ് പോലും ഇല്ല രണ്ടു ദിവസമായിട്ട്, ഞാൻ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, അത് പിന്നെ എനിക്ക് നിന്റെ അമ്മയോട് പിണക്കൊന്നും ഇല്ലാന്ന് പറയണം, വെറുതെ കള്ളത്തരം പറയണ്ട. അത് പിന്നെ നമ്മളെപ്പോഴും ഇങ്ങനെ സ്നേഹിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടാവണം. അങ്ങനെ വഴക്കുണ്ടായി കഴിയുമ്പോൾ നമുക്ക് ആ സ്നേഹത്തിന്റെ വില മനസ്സിലാവുള്ളൂ എന്ന് പറയാം. അതിന് ഡാഡി അമ്മ എപ്പോഴും നോക്കിയാൽ വഴക്കാണല്ലോ, സ്നേഹിച്ചിരിക്കുന്ന സമയം കുറവാണല്ലോ എന്ന് പറയാ. അല്ല അത് പിന്നെ ഞാൻ ആ സമയം ഇഷിത മഹേഷ് വന്ന് അറിഞ്ഞു. ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനും ചിപ്പിമോളുമായിട്ടുള്ള സംസാരം കേട്ടു. ഇഷിത അങ്ങോട്ടേക്ക് വരാതെ അവിടെ മറിഞ്ഞ് നിൽക്കുകയാണ്. ആ സമയം മഹേഷ് പറഞ്ഞു, അതെ ഇന്നലെ ഒറ്റ രാത്രിയും കൊണ്ട് നിന്റെ അമ്മയുടെ സ്നേഹം ഞാൻ പഠിച്ചെന്ന് പറയണം. അമ്മയുടെ സ്നേഹം, അതെ നമ്മൾ സ്നേഹിക്കുന്നവരെ ഒരു ദിവസം നമ്മൾ കണ്ടില്ലെങ്കിലേ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോഴേ നമ്മൾ അവരുടെ വില മനസ്സിലാക്കുള്ളൂ പറയണ. അകന്നിരിക്കുമ്പോഴാണ് സ്നേഹത്തിന്റെ ആഴം കൂടുന്നത് എന്ന് പറയണ. ഇത് കേട്ട് ചിപ്പിമോള് പറഞ്ഞു, അങ്ങനെയൊക്കെ ഉണ്ടോ ഡാഡി നിൽക്കുക. പിന്നല്ലാതെ. ഇത് കേട്ടപ്പോ ഇഷിതയ്ക്ക് മനസ്സിലായി, കാരണം ഇഷിതനെ ഉദ്ദേശിച്ച് പറഞ്ഞാന്നുള്ള കാര്യം. പിന്നീട് ചോദിച്ചു, അല്ല മോളുടെ അമ്മ എന്തിയെന്ന് ചോദിക്കാം. അമ്മ മുറിയിലുണ്ടെന്ന് പറയാ. അന്നേ ഞാൻ അന്ന് ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, സ്വീറ്റ്സ് ഒക്കെ ചിപ്പിടിയെ കൊടുത്തിട്ട് നേരെ ഇഷിതയുടെ അരിയിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം ഇഷിത മൈൻഡാക്കാതെ അവിടെ നിൽക്കുകയാണ്. മഹേഷിന് സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനിയിപ്പോ ഇവളെന്താ പറയണമെന്ന് അറിയത്തില്ല. രണ്ടു ദിവസമായിട്ട് അധികം മിണ്ടാതല്ലേ നടക്കണേ. അതും പോരാഞ്ഞിട്ട് പോകുന്ന സമയമാണെങ്കിലോ അവളെടുത്ത് തന്ന ഷർട്ട് പോലും ഇടാതെ പോയത്. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മഹേഷിനുണ്ടായിരുന്നു. പിന്നീട് മഹേഷ് എന്നിട്ട് ഒന്നുമില്ലാതെ പെട്ടു പറഞ്ഞു, അതെ എന്തായാലും പോയ കാര്യങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് നടന്നെന്നൊക്കെ പറയണ.
എന്നിട്ടിപ്പോ ഇഷിത അതൊന്നും മൈൻഡ് ചെയ്തില്ല. പിന്നീട് ചോദിച്ചു, അല്ല നീ എന്താ എന്നോടൊന്നും മിണ്ടാത്തേന്ന് ചോദിക്കുക. ഇഷിത പറഞ്ഞു, എന്നോടൊന്നും പറഞ്ഞില്ല, പിന്നെ എങ്ങനെയാ മിണ്ടണേന്ന് ചോദിക്കും. ഓ പറഞ്ഞാൽ മാത്രം മിണ്ടത്തുള്ളൂ. അതെ ഞാൻ പോയിട്ട് വന്നപ്പോ നിനക്ക് വേണ്ടി ഒരു പ്രസന്റ് കൊടുത്തിട്ടുണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിയുമ്പത്തേന് എന്ത് എനിക്കൊന്നും വേണ്ടാന്ന് പറയാ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഒരു ഗിഫ്റ്റ് അങ്ങെടുത്ത് കൊടുക്കുകയാണ്. ഇത് നിനക്കൊള്ളാന്ന് പറയണ. ഇഷിത തുറന്നു പോലും നോക്കാതെ അവിടെ വെച്ചു. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, അതെന്താ ഞാൻ വാങ്ങിച്ചോണ്ട് തന്നോണ്ടാണെന്ന് ചോദിക്കും. പെട്ടെന്ന് ഇഷിത പറഞ്ഞു, അതുകൊണ്ടൊന്നും അല്ല, എന്നാ പിന്നെ തുറന്നു നോക്കാൻ പറയണ. അങ്ങനെ ഇഷിതയ്ക്ക് വേണ്ടിയിട്ട് ഒരു വാച്ചൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വാച്ചൊക്കെ മേടിച്ചോണ്ടാ വന്നത് തന്നെ ഇഷിതയെ സോപ്പിടാൻ വേണ്ടിയിട്ട്. ഇഷിതയ്ക്ക് മനസ്സിലായി തന്നെ സോപ്പിടാൻ വേണ്ടിയിട്ടുള്ള കാര്യമെന്നുള്ളത്. പിന്നീട് ഇഷിത പറഞ്ഞു, അതെ ഈ വാച്ചൊക്കെ മേടിച്ചോണ്ട് തന്നെ എന്നെ സോപ്പിടാനും നോക്കണ്ട, ചിപ്പിമോളുടെ കാര്യം അറിയാലോ, പാവം നമ്മൾ ശരിക്കും ഇങ്ങനെ കാണിച്ചു കഴിയുമ്പോൾ അവളുടെ മനസ്സാ വേദനിക്കുന്നത്. ആ കുഞ്ഞു മനസ്സിൽ എത്രമാത്രം വേദന ഉണ്ടെന്ന് മഹേഷ് ചിന്തിക്കുന്നുണ്ടോ? മഹേഷ് എല്ലാ കാര്യങ്ങളും എടുത്തടിച്ച പോലെ പറയും. മറ്റുള്ളവരുടെ മനസ്സോ ഇതൊന്നും മഹേഷ് ചിന്തിക്കാറ് പോലുമില്ല. ഇപ്പൊ തന്നെ സുമിത്രയുടെ കാര്യത്തിലാണെങ്കിലും മഹേഷിന്റെ നിലപാട് കണ്ടില്ലേ? നമ്മളൊരു കാര്യം എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്റ്റാൻഡിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ എന്തിനും ഏതിനും കുറ്റപ്പെടുന്ന സ്വഭാവം ആ നിർത്തണം. അത് കാര്യം എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ എന്നൊക്കെ ഇഷിത പറയണം. അത് കേട്ടപ്പോൾ മഹേഷ് സോറി പോട്ടെ, ഇനി ഈ തവണത്തേക്ക് ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞ് ക്ഷമ യോജിക്കുകയാണ്. അതോട് കൂടിയിട്ട് ആ പ്രശ്നങ്ങൾ അവിടെ സോൾവ് ചെയ്യുകയാണ്. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ തന്നെ ലയ എന്ത് ചെയ്യണം, തൻ്റെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുകയാണ്. അങ്ങനെ അതൊക്കെ പാക്ക് ചെയ്ത് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും മനസ്സിന് ചോദിച്ചു, അല്ല മോളെ നീ ഇത് എങ്ങോട്ടാ പോണേന്ന് ചോദിക്കും. അപ്പോഴേക്കും മാധവ് അങ്ങോട്ട് വന്നു. ഞാനും പോകുക, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറയും. പോകാനോ എങ്ങോട്ട്, നീ ഇതെന്തൊക്കെയാ പറയണേന്ന് ചോദിക്കണം. അതെ ഞാനിവിടെ നിൽക്കുന്നില്ല, നിങ്ങളുടെ മോന്റെ തല്ലുകൊണ്ട് ജീവിക്കാനായിട്ടല്ല ഞാനിവിടെ നിൽക്കുന്നത്, അറിയാലോ കുറച്ച് ദിവസങ്ങളായി അയാൾക്ക് എന്നെ വേണ്ട, അയാൾക്ക് വേണ്ടത് അവളല്ലേ, ഇഷിതയല്ലേ, അയാളോടൊപ്പം പോയി ജീവിക്കട്ടെ, എന്നെ അയാൾക്ക് വേണ്ടല്ലോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും മഹേശ്വറും ആഷിതെല്ലാം കൂടെ ഓടി ഇറങ്ങി വന്നു അങ്ങോട്ടേക്ക്. ആ സമയം മനസ്സിന് പറഞ്ഞു, എല്ലാം ഇവളും ഒറ്റയൊരുത്തി കാരണം ഇവളും ഇവളുടെ അനിയത്തിയും കൂടെ ചേർന്ന് കളിച്ചിട്ട് ഇപ്പൊ കണ്ടില്ലേ എന്റെ മോൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പോകുന്നേ, മോളെ നീ പോരെന്നൊക്കെ പറഞ്ഞ് കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. ആ സമയം മാധവ് പറഞ്ഞു, പോകുവാണെ പോട്ടേമേ, എന്തിനാ അവളിവിടെ നിൽക്കണേ, ഹാ അവൾക്ക് അത്ര ഇതാണെങ്കിൽ അവള് പോയി ചെന്ന് കയറി കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. ആ സമയം മനസ്സിന് പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ മാധവെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മാധവ് പറഞ്ഞു, ഓ ഇനിയിപ്പം ഞാൻ മിണ്ടാതിരുന്നിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കുക. ലയ പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾക്ക് അവളെ വേണമല്ല, ആ ഇഷിതിനെ, അതിനു വേണ്ടിയിട്ടല്ലേ നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ പോലും ഇല്ലാതാക്കിയത്. പക്ഷെ ഒരു കാര്യമുണ്ട് മാധവേ, അവളോടൊപ്പം നീ സ്വസ്ഥമായിട്ട് ജീവിക്കില്ല എന്ന് പറയാ. ഇത് കേട്ടപ്പോ ആഷിത പറഞ്ഞു, ദീപ ലയെ നീ വെറുതെ അനാവശ്യമൊന്നും പറയരുത്, എന്റെ അനുജത്തിക്ക് അനുജത്തിക്ക് എന്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ അത് നേരത്തെ ആവായിരുന്നു പറയണം. മനസ്സിനോട് നീ കൂടുതൽ കാര്യമൊന്നും പറയണ്ടേ, നിന്റെ അനുജത്തിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ ഞങ്ങൾ ആ സ്വാമിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു. അവളൊരു വല്ലാത്തൊരു പെണ്ണാണ്, അവളെപ്പോലൊരു പിശാചിനെ കണ്ടിട്ടില്ല. ആ സ്വാമി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളുടെ തൊലി ഉരിഞ്ഞു പോയി അറിയാവോ. അവള് എന്റെ മോനെ വശത്താക്കാൻ വേണ്ടിട്ട് എന്തൊക്കെയാ ചെയ്ത് കൂട്ടി വെച്ചിരിക്കുന്ന അറിയാവോ, അവൾക്കിട്ടുള്ള പണി സ്വാമി കൊടുത്തോളും എന്നൊക്കെ പറയാണ്. ലേ പറഞ്ഞു, അത് ശരിയാമേ, അധികം വൈകാതെ തന്നെ അവള് ചോര ഛർദ്ദിച്ച് മരിക്കൂന്ന് പറയണം. അത് കേട്ടപ്പോ അവിടെ നിന്നിട്ട് ഇതെല്ലാം കേട്ടോണ്ട് മാധവ് ചിരിക്കുകയാണ്. എന്താടാ നീ ചിരിക്കുന്നല്ലേ ചോദിക്കണം. എങ്ങനെ ചിരിക്കാതിരിക്കൂടി നിന്റെ ഈ പറച്ചിലൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ? എടി ആ പറയുന്ന സ്വാമി ആരാ നിനക്ക് അറിയാവുന്ന ചോദിക്കാം. ഓ ഇപ്പൊ ഈ പറച്ചിൽ കേട്ടതൊന്നും നിനക്ക് അയാളുടെ എല്ലാ കാര്യങ്ങളും അയാൾ അറിയാന്ന് ബയോഡാറ്റ സഹിതം അറിയാവോന്ന് ചോദിക്കണം. എടി ആ സ്വാമി ആരാന്ന് ആഷിത ചേച്ചിയോട് ചോദിച്ചു നോക്ക്, ആഷിത ചേച്ചി കൃത്യമായിട്ട് പറയുമെന്ന് പറയണം. ആ സമയം മനസ്സിനെയും ലയം കൂടെ ഒരു ഞെട്ടലോടുകൂടി ആഷിതയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ആ സമയം ആഷിത പറഞ്ഞു, നിങ്ങളീ പറയുന്ന സ്വാമി ഉണ്ടല്ലോ അതാരാന്നറിയാവോ? ഇഷിതയുടെ ഹസ്ബൻഡ് മഹേഷിന്റെ ചേന പെങ്ങടെ ഭർത്താവാന്ന് പറയണേ കൈലാസ്. അവൻ പക്കാ ഒരു ഫ്രോഡാണ്. ഇതിനു മുമ്പ് അവന് പോലീസ് സ്റ്റേഷനിലൊക്കെ കിടന്ന അറിയാവോ? അല്ലെങ്കിൽ തന്നെ അവന്റെ പേരിൽ എത്ര കേസുണ്ടെന്നറിയാവോ? ഇഷിതയെ കയറി പിടിക്കാനായിട്ട് ശ്രമിച്ച ആരാന്നറിയാവോ? ഈ പറയുന്ന കൈലാസാന്ന് പറയണ. ഇത് കേട്ടപ്പത്തേനും ഒരു നിമിഷം മനസ്സിനെ ഞെട്ടി. എന്നിട്ട് അവന്റെ അടുത്തേക്ക് തന്നെ നിങ്ങൾ പോണമില്ലേ? കൊള്ളാം. അവനൊരു ആശ്രമമായിട്ട് ആൾക്കാരുടെ കണ്ണി പൊടിയിടാനായിട്ട് പുതിയ തന്ത്രമായിട്ട് ഇറങ്ങിയിരിക്കുന്ന. എന്നിട്ട് അയാളുടെ അടുത്ത് പോയി തന്നെ അഭയം ചോദിച്ചിരിക്കുന്നു. കഷ്ടം തന്നെ. എന്തേലും കേട്ട ഉടനെ അതിന്റെ പുറകെ ഓടിച്ചാടി പോയേക്കും. എന്താ ഏതൊന്നും മനസ്സിലാക്കാതെ. എന്തായാലും ഭാഗ്യം കൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടെന്ന് കൂട്ടിയാൽ മതി എന്ന് പറയാം. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അയാൾ പറഞ്ഞെന്ന്. നിങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ അയാൾക്ക് മനസ്സിലായെന്ന് പറയാം. അത് കേട്ട മനസ്സിന് പറഞ്ഞു, അതിന് എന്നെ അവൻ കണ്ടിട്ടില്ലോ. പിന്നെ കണ്ടിട്ടില്ല പോലും. നിങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പഠിച്ചിട്ട് തന്നെ അയാൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നു പറയണം. ലേക്കും മനസ്സിനേക്കും ഏറ്റവും വലിയ അടിയായിരുന്നു അത്. മഹേശ്വർ വരെ ഞെട്ടിപ്പോയി. മഹേശ്വർ പോലും ഇങ്ങനത്തെ ഒരു കാര്യം സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. മാധവി ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട്? ആ സന്താനലബ്ധി പൂജ എന്ന് പറഞ്ഞ അങ്ങ് ചെന്ന് കയറി കൊടുത്തായിരുന്ന കാണായിരുന്നു. നിന്റെ ജീവൻ തിരികെ കിട്ടിയത് തന്നെ ഭാഗ്യമില്ലയ്യ, അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ കാണായിരുന്നൊക്കെ പറഞ്ഞോണ്ട് ദേഷ്യപ്പെടുവാണ്. പിന്നീട് വന്ന് കയറിപ്പോടിയാകത്തെന്നും പറഞ്ഞോണ്ട് അവളെ ഇങ്ങോട്ട് ഓടിച്ചു വിടുവാണ്. അങ്ങനെ അവസാനം മനസ്സിനെയും ലയൊക്കെ അങ്ങോട്ട് കയറിപ്പോ. അവർക്ക് മനസ്സിലായി ഇതൊരു വലിയ ചതിയായിരുന്നുള്ള കാര്യം മനസ്സിലാവാണ്. അതിനുശേഷം സുചിത്ര ഇഷിതയും കൂടെ ആഷിതയെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുന്ന സമയത്ത് ആഷിത എത്തിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം ആഷിത ഓട്ടോറിക്ഷ വന്ന് ഇറങ്ങുവാണ്. അവർ അഷ്ടമരായിട്ടാണ് രണ്ടുപേരും കാത്തിരിക്കുന്നത്. എന്താ കാര്യം എന്നറിയില്ലല്ലോ. പിന്നീട് ആഷിത വന്നിട്ട് ചോദിച്ചു, കുറെ സമയം രണ്ടുപേരും വന്നിട്ട് ഇത്തിരി സമയമായി. അല്ല ചേച്ചിക്ക് എന്താ പറയാനുള്ളേ? ഞങ്ങൾ അതേക്കുറിച്ച് ഓർത്തിങ്ങനെ ആകെപ്പാ ടെൻഷൻ അടിച്ച് നിൽക്കുമായിരുന്നു പറയണം. അത് പിന്നെ വേറൊന്നും അല്ല പറയാനുള്ളേ. അല്ല കാര്യം എന്താന്ന് വെച്ചാ പറ, ഞങ്ങൾക്ക് അറിയത്തില്ലോ എന്താന്ന് വെച്ചാ പറ എന്ന് പറയണ. ഞങ്ങൾക്ക് പറയാനുള്ള എനിക്ക് പറയാനുള്ള എന്താന്ന് വെച്ചാ കൈലാസിനെ കുറിച്ചാന്ന് പറയണേ. ഏ കൈലാസിനെ കുറിച്ചോ? അതെ, അയാളുടെ ആശ്രമം പണിതിട്ടില്ലേന്ന് ചോദിക്കും. ഉണ്ട്, അവിടെയാണ് എൻ്റെ അമ്മ മനസ്സിനെയും പിന്നെ മാധവന്റെ ഭാര്യ ലയം പോയെന്ന് പറയാ. അല്ല പൂജ നടത്ത ഒരു സ്വാമിയുടെ അടുത്ത് പോയെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നോ ഇഷ്ട? ഞാൻ ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പൂജ നടത്തുന്ന സ്വാമി ആരാന്നറിയോ? അത് കൈലാസാന്ന് പറയണ. ഏ കൈലാസോ? ഒരു നിമിഷം ഇഷ്ടം ഞെട്ടിപ്പോയി. അവനോന്ന് ചോദിക്കുക. അതെ, അവനാണ്, പക്ക ഫ്രോഡാണ്. ഇതേ നിന്നെ ചോര ഛർദ്ദിപ്പിച്ച് കൊല്ലുമെന്നൊക്കെ അവൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ലയോടെന്ന് പറയാണ്. ഓഹോ അങ്ങനെയാണോ? അന്ന് അവനിട്ടൊരു പണി കൊടുക്കണമല്ലോ എന്ന് മൂന്നുപേരും കൂടെ തീരുമാനിക്കുകയാണ്. ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അങ്ങനെ മൂന്നുപേരും കൂടെ കച്ച കെട്ടി അങ്ങോട്ട് പോകാനായിട്ട് ഒരുങ്ങുവാണ് മകി കൈലാസിനെ ഒരു പാഠം പഠിപ്പിക്കാനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നേ. ഇനി പെൺപടകൾ മൂന്നുപേരും കൂടെ കൂട്ടി കൈലാസിനെ ചുരുട്ടി കൂട്ടുന്നുണ്ട്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.